കീർത്തി സുരേഷ് വിവാഹിതയായി. വരൻ ബിസിനസുകാരനായ ആന്റണി തട്ടിലാണ്. ഗോവയിൽ വെച്ചായിരുന്നു വിവാഹം. ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. പതിനഞ്ച് വർഷത്തെ പ്രണയം പൂവണിയുന്നു എന്നാണ് കീർത്തി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും മേനകയുടെയും മകളാണ് കീർത്തി സുരേഷ്. പ്ലസ് ടു കാലം മുതൽ ഒന്നിച്ച് പഠിച്ചവരാണ് ആന്റണി തട്ടിലും കീർത്തി സുരേഷും. ആന്റണി തട്ടിൽ ഒരു ക്രിസ്ത്യാനി പയ്യനാണ്. എങ്കിലും അവരുടെ കുടുംബവും സന്തോഷത്തോടെ ഈ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. സ്നേഹത്തേക്കാൾ വലുതല്ലല്ലോ ജാതിയും മതവുമൊന്നും. കീർത്തി സുരേഷിനെ നമ്മൾ ആദ്യമായി കാണുന്നത് ഒരുപക്ഷെ കുബേരനിലെ ഈ കുഞ്ഞു കുട്ടിയിലൂടെയായിരിക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ദിലീപിന്റെ കൂടെ ഒരു കൊട്ടാരത്തിൽ താമസിക്കാൻ വേണ്ടി മാസത്തിൽ ഒരു ദിവസം അങ്ങോട്ട് പോകുന്ന കുട്ടിയെ? ആ കുട്ടിയാണ് പിന്നീട് വളർന്ന് വലുതായി ഗീതാഞ്ജലി എന്ന സിനിമയിലൂടെ നായിക വേഷത്തിൽ നമ്മുടെ മുമ്പിൽ വന്ന് മഹാനടി എന്ന ചിത്രത്തിന് ദേശീയ അവാർഡ് വാങ്ങിയതും നമ്മൾ ഓർക്കുന്നുണ്ടാവും. ഇപ്പോൾ ആന്റണി തട്ടിലിന്റെ ഭാര്യയുമായിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.